എന്നെ ഇത് ചെയ്ത ആളുടെ പേരാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ മേഡ്
രാധാകൃഷ്ണൻ.
ഇയാളാണോ അദ്ദേഹം?
ഇതാരാ?
ആ, ഇതാണോ?
ആ,
ആ, ഇത് തന്നെ, ഇത് തന്നെ ആള്.
ആണോ?
ഇത് തന്നെയാണ്.
ഓക്കെ. അത് ഡെപ്യൂട്ടി ഡയറക്ടർ വിനോദാണ്. ഇതാണ് രാധാകൃഷ്ണൻ.
ആ, അപ്പൊ ഇതല്ല, മറ്റേ ആളാണ്. അതെനിക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞു.
മറ്റേ ശരി ശരി. ഓക്കെ.
ഇത് തന്നെയാണ്, ഇത് തന്നെ.
ഇത് തന്നെ.
ഇതാ ഇത് ഈ രീതിയിൽ തന്നെ നിന്നത്.
അപ്പം നിങ്ങളോടാരാ ഇത് രാധാകൃഷ്ണനാണെന്ന് പറഞ്ഞാരാ?
രാധാകൃഷ്ണനാണെന്ന് ഞാൻ ഈ രൂപം സാദൃശ്യമൊക്കെ വെച്ചിട്ട് ഇവിടെ ഞങ്ങൾ സംസാരിച്ചായിരുന്നു. അപ്പൊ ഇവർക്കും ഒരു സംശയം വന്ന്, ഇവിടുത്തെ സാറുമാർക്കും ഒരു സംശയം വന്ന് ഇന്ന ആളാണോ എന്ന് ചോദിച്ചതാണ്.
ആ, വിജിലൻസുകാർ ചോദിച്ചാണ് നിങ്ങളോട് രാധാകൃഷ്ണനാണോ എന്ന് ചോദിച്ചതാണ്.
ആ, അതെ അതെ, ആണോ എന്ന് ചോദിച്ചത്. അപ്പൊ എനിക്കും ആ ഒരു പേരിനൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ.
അപ്പൊ അത് ഇത് ഇപ്പൊ സാറിന്റെ പേരെന്താ? ഇപ്പൊ അല്ല, ഇപ്പൊ ആ, അപ്പൊ വിനോദ് സാറാണ്, ഇപ്പൊ രാധാകൃഷ്ണൻ സാറല്ലേ?
ഏതാ? ഇത് വിനോദ്. വിനോദ്
ഇപ്പൊ ഇതിൻ്റെ അകത്ത് ന്യൂസൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ കാണിച്ച സാറാണ് വിനോദ് സാറാണ്.
ആ ചേട്ടൻ പറഞ്ഞ പേരാണ് നമ്മൾ ചോദിച്ചത്.
അല്ല, വിനോദ് സാറാണ്, പുള്ളിയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്.
ആ അതെ, ഈ ഫോട്ടോ അപ്പോഴും നിങ്ങൾ ആരെങ്കിലും ഒരാൾ കാണിച്ചായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ.
വിനോദാണ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയത്, അത് കേസുമായി ബന്ധപ്പെട്ട്.
ആ, അതെ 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 അതെ, കേസുമായി ബന്ധപ്പെട്ട്, അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടല്ല.
പേരിൽ വ്യക്തതയില്ലാന്ന് പേരിൽ വ്യക്തതയില്ലാന്ന് അന്നേരം പറഞ്ഞല്ലോ.
ആരെ ഞാൻ പറഞ്ഞായിരുന്നു.
അത് മറ്റു വഴി എന്തെങ്കിലും കാണണമെന്നാണ് പറഞ്ഞത് ഇതിൽ.
അതെ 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 അതെ, ഓക്കെ.
ഓക്കെ ഓക്കെ.
ഓ.